കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി നഗരത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. എൽ ഡി എഫ് പാലക്കാട് മണ്ഡലം സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ നേതൃത്വത്തിലാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. നിരവധി പേർ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി നഗരത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് പാലക്കാട് മണ്ഡലം സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ നേതൃത്വത്തിലാണ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകർ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്തു.
എന്നെ സി എ എ നിയമം ഈ നാട്ടിൽ നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. പ്രിയമുള്ളവരെ, സംഘപരിവാറിനെ പരിമിതികളില്ലാതെ എതിർത്ത് തോൽപ്പിക്കാൻ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ചരിത്രം തെളിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സി എ എയും എൻ ആർ സിയും നടപ്പിലാക്കി മതാടിസ്ഥാനത്തിൽ ഇന്ത്യയെ വിഭജിച്ച് ഭരിക്കുന്ന
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ സഖാവ് എ വിജയരാഘവൻ നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് പ്രിയമുള്ളവരെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് എ വിജയരാഘവൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കവേ പറഞ്ഞു.
നമ്മളെല്ലാവരും ഈ സായാഹ്നത്തിൽ അതിശക്തമായ ഒരു ചരിത്ര ദൗത്യമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരുപാട് മനുഷ്യന്റെ വിയർപ്പും രക്തവും വീണ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉത്കൃഷ്ടമായ പൈതൃകമുള്ള ഈ ഇന്ത്യയിൽ, അതിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പൗരന്മാരെന്ന നിലയിൽ പൗരന്മാരെ മതത്തിന്റെ പേരിൽ വേലികെട്ടി നിർത്തി അതിന്റെ മുകളിൽ കാവിക്കൊടി പാറിക്കാനുള്ള സംഘപരിവാറിന്റെ ഏത് നീച നീക്കമുണ്ടായാലും അതിനെ പ്രതിരോധിച്ചും പ്രതിഷേധിച്ചും പോരാടിയും തോൽപ്പിക്കുമെന്ന ധീരപ്രഖ്യാപനം നടത്തിയ സഖാക്കൾ സഖാക്കൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പങ്കാളിത്തം, ഈ സമര പങ്കാളിത്തം സാധാരണയായിട്ടുള്ള നമ്മുടെ ഒരു സമര പ്രതിഷേധ പ്രകടനത്തിന്റെ പങ്കാളിത്തമല്ല, ഇതൊരു ചരിത്ര നിയോഗമാണ്.
പരിപാടിയിൽ ഷൊർണൂർ M L A P Mammikutty, Malabar Devaswom Board president M R Murali, C P I M area secretary K Nandakumar, നഗരസഭാ chairman P Ramachandran, C P I നേതാവ് O K Saithalavi, C P M local secretary Jayakrishnan Karalmanna, local secretary K T Sathyan master, Chalavara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ എൻ സുരേഷ് ബാബു, മറ്റ് സി പി എം നേതാക്കൾ, സി പി ഐ നേതാക്കൾ, നഗരസഭാ കൗൺസിലർമാർ, യുവജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.